എല്ലാവരുടെയും ഒരു പൊതുവെ ഒരു കംപ്ലൈന്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ പേരിൽ, അതായത് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത്.
ഉം. അതെ.
കാരണം എനിക്ക് 6 മാസം 6 മാസം കൂടുമ്പോൾ ഒരു സെമ്മിന്റെ എക്സാം ഉണ്ടാവും.
ഓക്കെ.
ഇപ്പൊ 4 സെമ്മാണ് കഴിഞ്ഞത്, ഇനി ഒരു 2 സെമ്മും കൂടി ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
അപ്പോൾ ഈ ഓട്ടത്തിന്റെ ഇടയ്ക്ക് എനിക്ക് പഠിത്തം അങ്ങോട്ട് ശരിക്കും നടക്കില്ല. നമ്മൾ ഈ യൂട്യൂബിലും മറ്റേതിലൊക്കെ വെച്ചിട്ടാണ് ഓൺലൈൻ ഇങ്ങനെ കേട്ടിട്ടൊക്കെയാണ് ഞാൻ പഠിക്കുക.
ഓൺലൈൻ നോക്കിയാണ്. ഉം.
കാരണം എനിക്ക് വായിച്ചു പഠിക്കാൻ പോലും എനിക്ക് ടൈമില്ല.
ഉം. ഉം.
അപ്പോൾ എന്താണ്, പരീക്ഷയ്ക്ക് പോയി കഴിയുമ്പോൾ ഞാൻ ഈ പശു കച്ചവടം അല്ലെങ്കിൽ പശുവിൻ്റെ ആളാണ് എന്നുള്ളത് മൊത്തത്തിലൊരു മറക്കലാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാൻ ആ ഒരു കാര്യം മാത്രമായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഈ ഫോൺ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മൈൻഡ് മൊത്തം മാറും.
ഉം. ഉം.
അപ്പം ആ ഒരു സമയത്ത് ഞാൻ ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. അത് കാരണം ഒത്തിരി നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ ചീത്ത പറയാറുണ്ട്, കമൻ്റായിട്ട് തന്നെ ഉണ്ട്, ഇപ്പോൾ ഫോൺ എടുക്കില്ല, നമ്മൾ എന്തിനാ നമ്പർ കൊടുത്തിരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്.
വീഡിയോക്കകത്ത് കമന്റായിട്ട് തന്നെ കാണുന്നുണ്ട്.
സോ ഇനിയിപ്പോൾ അതിനൊരു സൊല്യൂഷൻ കൂടി നമ്മൾ ഞാൻ പോകുന്ന സമയത്തേക്ക് ഒരു ലേഡീസ് സ്റ്റാഫിനെ കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ സ്മിതയുടെ ശ്രീവിനായക ഡയറി ഫാമിലാണ്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്മിതയുടെ തന്നെ കേരളത്തിലെ മൂന്നാമത്തെ ഫാം. നമ്മുടെ മൂന്നും പാലക്കാട് തന്നെയാണ്. ഇത് നമ്മുടെ പാലക്കാട് തമിഴ്നാട് ബോർഡർ, നമ്മുടെ പൊള്ളാച്ചിക്കടുത്ത് പാലക്കാട് നിന്ന് ഒരു 12 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയായിരുന്നു?
അത്തിക്കോട്.
അത്തിക്കോട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പശുക്കളും കൃഷ്ണഗിരി പശുക്കളാണ്. ഇന്ന് തന്നെ ഒരു 10-30-ലധികം പശുക്കൾ ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ലോഡിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് സ്മിതയോട് ചോദിച്ച് മനസ്സിലാക്കാം. സ്മിത, ഇപ്പൊ നമ്മുടെ മൂന്നാമത്തെ ഫാം അല്ലേ?
അതെ അതെ, മൂന്നാമത്തെ നമ്മുടെ സംരംഭമാണിത്, ശ്രീ വിനായക ഫാം.
മൂന്നാമത്തെ നമ്മുടെ ശ്രീവിനായക. ഓക്കെ, ഇത് കറക്റ്റ് ലൊക്കേഷൻ ഉണ്ടായിരുന്നു.
ഇത് നമ്മൾ പാലക്കാട് നിന്ന് പൊള്ളാച്ചി പഴനി റോട്ടിൽ കൊഴിഞ്ഞാമ്പാറ പോകുന്ന ഭാഗത്ത് അത്തിക്കോട് എന്ന് പറയും.
ഓക്കെ, അപ്പൊ നമുക്ക് അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു ഡയറി ഫാം നമ്മുടെ ആരംഭിച്ചു. ഇതിപ്പോ രണ്ടാമത്തെ കച്ചവട ഫാം അല്ലേ?
അതെ അതെ,
അപ്പൊ നിങ്ങളൊരു ബ്രോക്കറായിട്ട് ആരംഭിച്ചിട്ട് ഇതെല്ലാം നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്?
നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് നമ്മളിത് ചെയ്യുന്നത്.
ഓക്കെ.
കാരണം അവർ പറയുന്നത് എപ്പോഴും നല്ല നല്ല പശുക്കളിൽ വേണം. പഴയ ആ ഒരു സിസ്റ്റമൊക്കെ മാറി. കാരണം ന്യൂജൻ പിള്ളേരൊക്കെ ഒരുപാട് ഇതിലോട്ട് ഈ ഫീൽഡിലോട്ട് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അവരൊക്കെ പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള പശുക്കൾ വേണം. ഇപ്പോൾ നോക്കാൻ തന്നെ വന്നിരിക്കുന്നത് ഒരു എല്ലാ ചെറിയ ആൾക്കാർ തന്നെയാണ്, ഒത്തിരി പ്രായമുള്ള അങ്ങനെയല്ല.
ഓക്കെ.
അപ്പൊ ആ പഴയ, അതായത് 50-ന് 40-ന് 30-ന് ആ ലെവലൊക്കെ മാറി.
ഓക്കെ.
പാൽ ഇത്ര കിട്ടണം. അപ്പൊ അതിന് കുറച്ച് വില കൂടിയതാണെങ്കിലും പിന്നെ അതുപോലെ കുറച്ച് നീണ്ട് കറക്കുന്ന പശുക്കൾ, ബ്രീഡ് പശുക്കളായിരിക്കണം.
ഓക്കെ. നല്ല ബ്രീഡ് പശുക്കളല്ലേ
സോ അപ്പൊ അവരുടെ റിക്വയർമെന്റ്സ് അനുസരിച്ചിട്ട് അവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ വീണ്ടും അവിടെ പശുക്കൾ തികയുന്നില്ല, കെട്ടുമ്പോൾ ചെതലിയിൽ നമുക്ക് ആവുന്നില്ല.
നമ്മുടെ ചിതലിയില്?
അപ്പൊ കൂടുതൽ, അതായത് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ചോയ്സ് ചെയ്തെടുക്കാൻ പറ്റണം.
ഓക്കെ. അതെ, നമ്മൾ ചിതലിയിൽ തന്നെ 2 തവണ വീഡിയോ ചെയ്തിട്ടുണ്ട് ഫുൾ പശുക്കളായിട്ട്.
അതെ
അപ്പൊ നമുക്കിത് മൂന്നാമത്തെ ഫാമിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വരാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ കൊണ്ടുവന്നപ്പോൾ തന്നെ സാധനം തീർന്നു പോയി.
അതെ അതെ, സാധനം തീർന്നു പോകണം. കാരണം എനിക്ക് ലോഡ് വരുമ്പോൾ ഞാൻ എടുക്കാൻ വേണ്ടി കൃഷ്ണഗിരിയിൽ ഞാൻ ഡയറക്റ്റ് പോയിട്ട് തന്നെയാണ് എടുക്കുക.
അതെ, കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു.
അപ്പൊ ഞാൻ അവിടെ എത്തി, അപ്പൊ എന്നെ വിളിക്കുന്ന ആളുകളൊക്കെ ഞാൻ പറയും ഇന്ന ദിവസം വരുമെന്ന് പറയും. അപ്പൊ ലോഡ് ഇറക്കി ചിലപ്പോൾ അന്ന് തന്നെ കച്ചവടമാക്കും.
ഓക്കെ
അധികവും ഞാൻ പിറ്റേ ദിവസത്തേക്കാണ് കയറ്റി വിടുള്ളൂ.
ഓക്കെ.
കാരണം ഇവരുടെ ഇത്രയും യാത്രന്റെ ആ ഒരു സ്ട്രെസ് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തും.
യാത്ര ക്ഷീണം മാറാൻ വേണ്ടിയിട്ട്. ഓക്കെ. ആഹാ.
മിക്കവാറും ലോഡ് എത്തുമ്പോഴത്തേക്ക് പോകുന്നുണ്ട്.
ഓക്കെ. നിങ്ങൾ കൃഷ്ണഗിരിയിൽ ഇപ്പൊ പോകുമ്പോൾ തന്നെ അവിടെ വെച്ചിട്ട് തന്നെ നിങ്ങൾ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാറുണ്ടോ?
കാണിക്കാറുണ്ട്.
ഓക്കെ.
അപ്പൊ ചില കസ്റ്റമേഴ്സ് ഇപ്പൊ വന്നു നോക്കി, ഇവിടെ വന്നു, അപ്പൊ അവർക്ക് പശു ഇപ്പൊ ഇഷ്ടമായില്ല. അപ്പൊ എല്ലാവരുടെയും ഇഷ്ടം ഒരുപോലെ ആയിരിക്കില്ലല്ലോ.
അതെ അതെ.
ചിലപ്പോ ഒരു 5 എണ്ണത്തിനോ 4 എണ്ണത്തിനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഒന്നും ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പൊ എൻ്റെ അടുത്ത് പറയാം അത് അഡ്വാൻസ് ചെയ്ത് നിർത്തിയിട്ട് അപ്പൊ എന്നാ അടുത്ത ലോഡിന് പോവാന്ന് പറയുമ്പോൾ നമ്മൾ പോകുമ്പോൾ ഇവർക്ക് ഇട്ട് കൊടുക്കും.
ഓക്കെ. ഓക്കെ.
അതുപോലെ ചില ആൾക്കാർ വരുമ്പോൾ എന്നെ വിളിച്ചു ചോദിക്കണം. ഞാൻ എല്ലാവരോടും പറയാറുണ്ട് എന്നെ വിളിച്ചു ചോദിക്കണം, കാരണം അവർ ആഗ്രഹിക്കുന്ന പോലത്തെ പശു ഉണ്ടോ, ചോയ്സ് ചെയ്തെടുക്കാൻ പറ്റിയ പശുക്കളുണ്ടോ എന്ന് അറിയണം. അപ്പോൾ വിളിക്കുമ്പോൾ ഞാൻ പറയണപ്പോൾ ഇല്ല, ഞാൻ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പശുക്കളുടെ വീഡിയോ ഇട്ട് കൊടുക്കും.
ഓക്കെ
അവിടെ നിന്ന് എടുക്കുന്നതെല്ലാം അപ്പോൾ അവർക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ചിലപ്പോ ആണെന്നുണ്ടെങ്കിൽ പോയിട്ട് തിരിച്ചിടുമ്പോൾ ഫുള്ള് കച്ചവടം ആയ പശുവിനെ അല്ലേ
കച്ചവടം ആയതായിട്ട് ഞാനിവിടെ ഇറങ്ങാറുണ്ട്.
വരാറുണ്ട്. ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ മൂന്നാമത്തെ ഫാം ശ്രീ വിനായകയുടെ നമ്മുടെ കണ്ടല്ലോ, നമ്മുടെ പൊള്ളാച്ചി റോഡാണ് കാണുന്നത്. അപ്പൊ അതിന്റെ സൈഡിൽ തന്നെയാണ് അപ്പൊ നമ്മുടെ സ്മിതയുടെ പുതിയ ഫാം. നമുക്ക് നിലവിൽ ഇന്നിപ്പം എത്ര പശുക്കളാണ് കഴിഞ്ഞ ദിവസം പോയിട്ട് കൊണ്ടുവന്നത്?
ഞാൻ കഴിഞ്ഞ ദിവസം 2 ലോഡാണ് കൊടുക്കുന്നത്.
ഓക്കെ
ഒരു ലോഡിൽ 10 എണ്ണം, പിന്നെ ഒരു ലോഡിൽ 11 എണ്ണം ആയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ. കൊണ്ടുവന്നത്
അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 10-30 പശുവുണ്ട്.
ഉണ്ട്. ബ്രീഡ് നോക്കുവാണെന്നുണ്ടെങ്കിലൊക്കെ?
ബ്രീഡ് എല്ലാം ഉണ്ട്.
Okay
Means Jersey, pure Jersey, pure HF, HF Jersey cross അതെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ നല്ല ഹെൽത്തി ആണെങ്കിൽ മാത്രം മൂന്നാമത്തെ എടുക്കും, അല്ലെങ്കിൽ ഞാൻ 1 2 മാത്രമാണ് എടുക്കാറുള്ളൂ.
ഓക്കെ. എടുക്കുന്നത്. ഓക്കെ
പല്ല് നോക്കിയിട്ട് 2, 4, 6 പല്ല് വരെയുള്ള പശുക്കളെ ഞാൻ എടുക്കുന്നുള്ളൂ.
ഓക്കെ. പശുക്കളെ എടുക്കുന്ന പല്ല് നോക്കി മാത്രമാണോ?
പല്ല് നോക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്.
പല്ല് നോക്കി.
നോക്കിയിട്ടാണ്.
ഓക്കെ. കൂടുതൽ ഇവിടെ വരുന്ന ഒരു 8 മാസം മുകളിൽ ചനയുള്ള പശുക്കൾ തന്നെയാണോ അതോ
ഞാനൊരു 8, 7.5, 8, 8.5, 9 ആ ഒരു ടൈമിൽ, അതായത് കൊണ്ടുവരുമ്പോൾ ഇവര് എനിക്ക് ഇവിടുന്ന് അവിടുന്ന് കയറ്റി ഇവിടെ ഇറക്കുമ്പോൾ 320 കിലോമീറ്റർ എനിക്ക് വരുന്നുണ്ട്.
നമ്മുടെ ഈ ഒരു ഫാമിലോട്ട്?
ഈ ഫാമിലോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ പെട്ടെന്ന് നാളെ തന്നെ പോയി അങ്ങോട്ട് പ്രസവിക്കുമ്പോൾ ഇവര് ഈ ട്രാവലിങ് കഴിഞ്ഞ് തന്നെ ഭയങ്കര ക്ഷീണത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. നാളെ പ്രസവിക്കും കൂടി ആകുമ്പോൾ വീണ്ടും അവരുടെ ആ ക്ഷീണം വീണ്ടും കൂടും.
ഓക്കെ.
അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് എപ്പോഴും ഇവിടെ വന്ന് 10 ദിവസം എൻ്റെ ഫാമിലൊന്ന് നിന്ന് എൻ്റെ തീറ്റയും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങിയതിന് ശേഷം മാത്രം പ്രസവിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണല്ലോ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഒരു 20, 25 എന്നാലും 10-ന്റെ ഗ്യാപ്പ് അങ്ങനെയുള്ള പശുക്കളെ ഞാൻ എടുക്കാറുള്ളൂ.
ഗ്യാപ്പ് ഉള്ളപ്പോഴാണ് കൊണ്ടുവരുന്നത്, അങ്ങനെയുള്ള പശുക്കൾ എടുക്കുന്നത്.
എടുക്കാറുള്ളൂ.
ഓക്കെ. നമുക്കിപ്പോ ഇവിടെ കുറെ 10-30ഓളം പശുക്കളുണ്ട്. ഇതൊക്കെ നമുക്ക് ആവറേജ് ഒന്നാമത്തെ രണ്ടാമത്തെ എന്ന് പറഞ്ഞു. ആവറേജ് നമുക്ക് പാലൊക്കെ എത്ര പ്രതീക്ഷിക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഇപ്പൊ ഞാനും ഒരു പശു ഇറക്കണ ഒരാളൊക്കെ ആയതുകൊണ്ട് എനിക്കും അറിയാൻ പറ്റും, ഒരു 15 ലിറ്റർ 16 ലിറ്റർ മിനിമം കിട്ടുന്ന പശുക്കളെ മാത്രമാണ് ഞാൻ എടുക്കുന്നുള്ളൂ.
എടുക്കുന്നുള്ളൂ. ഓക്കെ.
അതിൽ കുറവ് 4-5 ലിറ്റർ ഒന്നും എടുത്തു കൊടുക്കുന്ന ഒന്ന് വാങ്ങാൻ വരുന്ന ആൾക്ക് മുതലല്ല, കാരണം എനിക്ക് വണ്ടി വാടക തന്നെ ഇത്ര വരുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ പിന്നെ ഈ ഒരു ലോഡിൽ നമ്മൾ ഇങ്ങനെ ഒരു പശുവിനെ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ അത് കാരണം അത്യാവശ്യം നല്ല പാലുള്ള പശുക്കളെ മാത്രം നോക്കിയിട്ടാണ് എടുക്കുന്നത്.
കാര്യമില്ല. കച്ചവടക്കാരൻ വന്നു കഴിഞ്ഞാൽ കച്ചവടക്കാർക്ക് ഇവിടുന്ന് കൊടുക്കുമോ?
കച്ചവടക്കാർക്ക് കൊടുക്കും, ബ്രോക്കർമാർക്ക് കൊടുക്കുന്നുണ്ട്.
ബ്രോക്കർമാർക്ക്?
അതായത് ഓരോ സ്ഥലങ്ങളിലും ഞാൻ സ്ഥലം കച്ചവടക്കാരനൊന്നും എടുത്തു പറയുന്നില്ല, അവരും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്.
ആ
കാരണം അവർക്കും എന്തെങ്കിലും കിട്ടണം. ഞാനിതിൽ ആക്ച്വലി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങുന്ന പശുവിന്റെ വില പ്ലസ് ഇതിന്റെ വണ്ടി വാടക, പിന്നെ എനിക്ക് ഇവിടെ ഇതിന്റെ മെയിൻ്റനൻസിനും കാര്യങ്ങൾക്കൊക്കെ ഒരു 1000 റുപ്പീസ് ഒരു പശുവിൽ നമ്മൾ കണക്കാക്കും. പിന്നെ എനിക്കൊരു 1000 അല്ലെങ്കിൽ ഒരു 1500 രൂപ ഒരു ലാഭം.
ഇതാണ് നമ്മുടെ ഒരു ഇത്
അത് നമ്മുടെ ആ ടാർഗറ്റ് എത്തിക്കഴിഞ്ഞാൽ ഞാൻ ആ പശുവിനെ കൊടുക്കും.
കൊടുക്കുക.
ആ
ഓക്കെ, ഇനിയും കൂടുതൽ ഫാമുകൾ കേരളത്തിലെ വിവിധ ജില്ലകളിൽ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും പ്രതീക്ഷിക്കാം.
ഓക്കെ,
കാരണം ഇപ്പൊ ഇത്ര വലിയ വലിയ നല്ല നല്ല പശുക്കളുണ്ട്.
അതെ അതെ.
ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾക്ക്, ഒരു പശുവിനെ വളർത്തുന്ന ഒരാള്, ഇപ്പൊ ചെറിയ ഒരാൾക്ക് ഇത് എനിക്കും ഇതേപോലെ ഒരു പശുവിനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നാറുണ്ട്. അപ്പൊ നമ്മളെല്ലാ ഫാം തുടങ്ങുമ്പോഴും ഒരു ബിസിനസ് തുടങ്ങുമ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇങ്ങനെ ഓരോരോ പശുക്കൾ വേണമെന്നുള്ള ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഈ പാലക്കാട് കൊഴിഞ്ഞാമ്പാറ അല്ലെങ്കിൽ ചെതളി, ഇപ്പൊ ഈ കൃഷ്ണഗിരി പശുക്കളെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടൊക്കെ വരിക പറയുമ്പോൾ ഭയങ്കര റിസ്ക് ആണ്. കാരണം വണ്ടി വാടക തന്നെ ഇവിടെ നിന്ന് 7000 8000 10,000 എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഞാനിപ്പോ കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ആ ഭാഗങ്ങളിലൊക്കെ, വയനാട് ആ ഭാഗങ്ങളിലൊക്കെ ഉള്ളവർക്ക് ഇതുപോലുള്ള ചെറിയ കസ്റ്റമർ ഒരുപാട് നമുക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മലപ്പുറത്ത് ഇപ്പോൾ ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഒരു പുതിയൊരു ഫാമും കൂടെ <laughs> ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
ഓ ശരി.
ആക്ച്വലി വന്നിട്ട് അത് ഞാൻ ഇങ്ങനെ വൺ ഡേ മാത്രമാണ് നമ്മൾ അവിടെ ഉണ്ടാവുള്ളൂ. സൺഡേ, അതായത് ഇപ്പോൾ സാറ്റർഡേ ഞാൻ ലോഡ് കൊണ്ട് ഇറക്കും, സൺഡേ മാത്രം ഞാൻ വെച്ചിട്ടുള്ള ഒരു കച്ചവടമാണ്.
ഓക്കെ, മലബാർ ഏരിയ കേന്ദ്രീകരിച്ചല്ലേ?
<laughs> അതെ അതെ.
ഓക്കെ
അപ്പോൾ അവിടെ ഞാൻ ഫാമൊക്കെ ഏകദേശം ഇപ്പോൾ വർക്കൊക്കെ നടന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ പെട്ടെന്ന് തന്നെ അതും കൂടെ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മുടെ ശ്രീവിനായക ഫാമിന്റെ നാലാമത്തെ ബ്രാഞ്ച് ഉടൻ തന്നെ മലപ്പുറത്ത് ആരംഭിക്കുന്നതായിരിക്കും. അപ്പൊ മലപ്പുറത്തുള്ള സുഹൃത്തുക്കള് ഇനിയും ആ ഒരു ദിവസം പറയുന്ന ദിവസം അങ്ങോട്ട് വന്നു വെച്ചത് അല്ലേ?
മലപ്പുറത്ത് ആരംഭിക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ എങ്ങനെയൊക്കെ എത്തിയതും ഇപ്പൊ യൂട്യൂബിൽ ഇതിലൊക്കെ ആവുന്നതൊക്കെ എൻ്റെ കസ്റ്റമേഴ്സ് മാത്രമാണ് കേട്ടോ.
അതെ, കാരണം കസ്റ്റമർ സപ്പോർട്ട് നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളൊരു ബ്രോക്കർമാരായിട്ട് അന്ന് നമ്മൾ കാണുന്നത് 2 വർഷം മുമ്പ്.
ആ കാണുന്നത്. അതെ അതെ
പക്ഷെ ഇന്നിപ്പം 2 കച്ചവട ഫാമായി, ഒരു അല്ലാത്തൊരു ഫാമുണ്ട്. അപ്പൊ ഇത്ര ഒരു വളർച്ച വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ട് ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല.
അതെ, കസ്റ്റമേഴ്സ് നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെ,
അതെ, നിങ്ങൾ നല്ല പശുവിനെ കൊടുത്തില്ലെങ്കിൽ അവർ വരൂല.
തീർച്ചയായും തീർച്ചയായും. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ എനിക്ക് ഒരു പ്രാവശ്യമൊക്കെ വന്ന് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഒത്തിരി ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം 10-40 പശുക്കളൊക്കെ ഞാൻ കൊടുത്തവരുണ്ട്. അവരൊക്കെ എന്നോട് ജസ്റ്റ് വീഡിയോ കോളിലൂടെ എൻ്റെ ഏകദേശം ഹൈറ്റൊക്കെ അറിയാലോ, അപ്പൊ ഏകദേശം ഇത്ര ഹൈറ്റ് ഉണ്ട്, വീഡിയോ കോളിലൂടെ ആ പശുവിനെ കണ്ടു, അവരെടുത്തിട്ട് പോവുകയാണ്.
അപ്പൊ അങ്ങനെയാണ് കൂടുതൽ അല്ലേ, നേരിട്ട് വരാതെ തന്നെ വീഡിയോ കോളിലൂടെ.
ആ കൂടുതലിപ്പോ വീഡിയോ കോളിലൂടെ നേരിട്ട് വരാതെ തന്നെ ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യമൊക്കെ വന്നെടുക്കും.
ഓക്കെ
പിന്നെ അവർക്ക് ഏകദേശം നമ്മളൊരു വിശ്വാസമാണ്.
ഓക്കെ. അപ്പൊ നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പാലക്കാട് നമ്മുടെ പൊള്ളാച്ചി റോഡിലെ
പാലക്കാട് നിന്ന് പൊള്ളാച്ചി പഴനി റോട്ടില് കൊഴിഞ്ഞാമ്പാറ അടുത്ത് അത്തിക്കോട് എന്ന് പറയും.
അത്തിക്കോട് സ്റ്റോപ്പാണ് നമ്മൾ വരുന്നത് അല്ലേ, റോഡ് സൈഡിൽ തന്നെയാണ്.
ആ അത്തിക്കോട് എന്ന് പറയും, റോഡ് സൈഡിൽ തന്നെയാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് മലബാറിൽ ഇനി പുതിയ ഫാമിന് മാത്രം വീണ്ടും നമുക്കൊരു എല്ലാം വെച്ചിട്ട് വീഡിയോ ചെയ്യാം.
ഓ അതെ അതെ.
ഓക്കെ.